ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഡിഗ്രി പ്രിലിംസ് ക്രാക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. അതിനുവേണ്ടി എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞു പോകാം. ആദ്യമായിട്ട് വേണ്ടത് നമുക്ക് അഞ്ചാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള SCERTയുടെ ടെക്സ്റ്റ് ബുക്ക് വായിക്കുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് വേണ്ടത് ഡെയിലി മാത്സ്, മലയാളം, ഇംഗ്ലീഷ് വർക്കൗട്ട് ചെയ്യുക. ഓരോ സബ്ജക്ട്സിന് വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റ് നോട്ട്സ് തയ്യാറാക്കി പഠിക്കുന്നതായിരിക്കും നല്ലത്. കറണ്ട് അഫയേഴ്സിനുള്ള നോട്ട്സ് ഡെയിലി നമ്മൾ തയ്യാറാക്കി ഡെയിലി റിവിഷൻ നടത്തണം. ബിഗിനേഴ്സ് ആണെങ്കിലും PSC continue ചെയ്യുന്നവരാണെങ്കിൽ കൂടി നമ്മളൊരു ടു do list തയ്യാറാക്കി പഠിക്കുന്നത് നന്നായിരിക്കും. നമ്മൾ ലിസ്റ്റ് ഔട്ട് ചെയ്യുന്ന ടോപ്പിക്സ് എല്ലാം തന്നെ നമ്മൾ അതേപോലെ തന്നെ ഫോളോ ചെയ്ത് പഠിച്ച് തീർക്കാനായിട്ട് ശ്രമിക്കുക. മാത്സും ഇംഗ്ലീഷും മലയാളവും നന്നായി പഠിച്ചാൽ തന്നെ ഒരു 40 മാർക്കെങ്കിലും നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഡെയിലി ഒരു 1 അവറെങ്കിലും ഓരോ സബ്ജക്റ്റിനും വേണ്ടിയിട്ട് നിങ്ങൾ പഠിക്കുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസോ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പേഴ്സോ ഡെയിലി വർക്കൗട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം. ടൈം സെറ്റ് ചെയ്ത് നമ്മൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് എത്രത്തോളം നമ്മുടെ ഒരു വീക്ക് പോയിന്റ് മനസ്സിലാക്കി അത് നമുക്ക് പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇതെല്ലാം ചെയ്യുമ്പോഴും നമ്മൾ ഫസ്റ്റ് നമ്മുടെ ഫോൺ മാറ്റി വെക്കുക. അതുപോലെ സോഷ്യൽ മീഡിയ എല്ലാം മാക്സിമം അവോയ്ഡ് ചെയ്ത് വേണം നമ്മൾ പഠിക്കാനായിട്ട് ഇരിക്കാൻ. മാത്സ്, മലയാളം, ഇംഗ്ലീഷ് അത് കഴിയുമ്പോൾ നമ്മൾ ഹോട്ട് ടോപ്പിക്സിന് പ്രാധാന്യം കൊടുത്ത് പഠിക്കുക. ഹോട്ട് ടോപ്പിക്സ് പഠിക്കുമ്പോൾ ഒരു ഡിഗ്രി ലെവൽ ക്രാക്ക് ചെയ്യുന്ന ഒരാൾ നമ്മൾ ആ ഹോട്ട് ടോപ്പിക്സിന് ഡീപ്പായിട്ട് പഠിക്കാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. ഒരു ബിഗിനർ ആകുമ്പോൾ ഒരു മിനിമം ഒരു 5 അവേഴ്സ് എങ്കിലും ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് പ്രിലിംസ് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കൂ. ഒരു ബേസ് ഉള്ള ഒരാൾക്ക് ഡെയിലി ഒരു 3 മണിക്കൂർ മിനിമം മതിയാകും. നിങ്ങൾ പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് 1 അവർ വെച്ച്, അതായത് മാത്സിന് 1 അവർ, മലയാളത്തിന് 1 അവർ, ഇംഗ്ലീഷിന് 1 അവർ നിങ്ങൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യണം. പിന്നീടുള്ളൊരു 2 മണിക്കൂർ വേണം നിങ്ങൾ GKക്കും കറണ്ട് അഫയേഴ്സിനുമായിട്ട് ടൈം കണ്ടെത്തേണ്ടത്. 10-12 മണിക്കൂറൊക്കെ പഠിക്കുന്നു എന്ന് പറയുന്നതിന് നിർബന്ധമില്ല. കാരണം നമ്മൾ പഠിക്കുന്ന സമയത്ത് പ്രൊഡക്റ്റീവായിട്ട് മാത്രം പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പം നല്ലൊരു ടൈം ഒരു കോമ്പറ്റീഷൻ നടക്കുന്നൊരു സമയമാണ് ഈ ഒരു എക്സാമിനെന്ന് പറയുമ്പോൾ. അപ്പം നമ്മൾ ഒരു 3 മണിക്കൂറായാലും ഒരു 5 മണിക്കൂറെങ്കിലും മിനിമം ബിഗിനേഴ്സ് ആണെങ്കിലും PSC ഒരു ബേസുള്ള ഒരാളാണെങ്കിൽ കൂടി ഒരു 5 മണിക്കൂർ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തെങ്കിൽ മാത്രമേ നമുക്കൊരു ഡിഗ്രി പ്രിലിംസ് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. പഠിക്കാൻ സമയം കിട്ടുന്നില്ല എന്നുള്ളവർക്ക് നമ്മുടേതായ സമയം നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്. ഞാൻ മുന്നേയുള്ള വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ഒരു 24 മണിക്കൂറിൽ നമുക്ക് എവിടെയാണ് ടൈം കൂടുതൽ സ്പെൻഡ് ആകുന്നത് അതൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് മാറ്റി നമുക്ക് കിട്ടുന്ന സമയം നമ്മളൊരു 10 മിനിറ്റ് ആണെങ്കിലും ഒരു 15 മിനിറ്റ് ആണെങ്കിലും ചെറിയ ചെറിയ പോർഷൻസായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് റിവിഷന് വേണ്ടിയിട്ടാണ്. കുറച്ച് പഠിച്ച് കൂടുതൽ റിവിഷൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. റിവിഷന് വേണ്ടി നിങ്ങൾ ഒരു കോംപ്രമൈസും ചെയ്യരുത്. കോച്ചിങ്ങിന് പോയി പഠിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളവർ ഇതുപോലെ യൂട്യൂബ് വീഡിയോസിലുള്ള വീഡിയോസും അതുപോലെ ടെലിഗ്രാം ചാനൽസിൽ കിട്ടുന്ന നോട്ട്സ് എല്ലാം റെഫർ ചെയ്ത് റിപ്പീറ്റായിട്ട് റിവിഷൻ ചെയ്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഞാനിനി സെൽഫ് സ്റ്റഡി നടത്തുന്നവർക്കൊരു വീഡിയോ ചെയ്യുന്നതാണ്.